നിർണായകമായി വീണ്ടും റാഫേൽ ഇടപാട്. റാഫേൽ വിധിയിലെ ഇംഗ്ലീഷ് പരിജ്ഞാനമാണോ സീൽ ചെയ്ത കവറിൽ കൊടുത്ത വിവരത്തിലെ കള്ളത്തരമാണോ വില്ലനെന്ന് ഉടനറിയാം. വിധി പുറത്തു വന്ന ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ കഥയാകെ കീഴ്മേൽ മറിയുകയാണ്. ഹിന്ദിയിലിറങ്ങുന്ന ഒരു കോമഡി ത്രില്ലർ സിനിമയുടെ കഥ കേൾക്കും പോലെ തോന്നും സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റാഫേൽ വിധിയെക്കുറിച്ചുള്ള വാർത്തകൾ പരിശോധിക്കുമ്പോൾ. വാദി പ്രതിയായി എന്ന് പറയില്ലേ, അതുപോലത്തെ മട്ടിലാണ് കേസിലെ പ്രതികളായ കേന്ദ്ര സർക്കാരിന്റെ പുതിയ വാദം. റാഫേൽ ഇടപാടിൽ കുഴപ്പമൊന്നുമില്ല എന്നും അതിനെ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു സുപ്രീം കോടതിയുടേതായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിധി. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും സംയുക്ത പാർലമെന്റ് കമ്മിറ്റിയും ഈ ഇടപാടുകൾ പരിശോധിച്ചുവെന്നും ഇവർ ഇതിൽ പാളിച്ചകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് സുപ്രീം കോടതി സർക്കാരിന് നൽകിയത്. കേന്ദ്ര സർക്കാരും ബി ജെ പിയും ഇത് നന്നായി കൊണ്ടാടി. കേസിലെ കുരുക്കഴിഞ്ഞു. ശുദ്ധാത്മാവായ നരേന്ദ്രമോദിയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിന് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ പാപം കിട്ടും എന്നൊക്കെയായിരുന്നു അവരുടെ വാദങ്ങൾ. പക്ഷേ ഇരുട്ടി വെളുക്കും മുമ്പ് കാര്യങ്ങൾ മാറാൻ തുടങ്ങി. പാർലമെന്റിന് മുൻപാകെ റാഫേൽ വിവരങ്ങൾ ലഭ്യമാക്കിയെന്ന വിധിന്യായത്തിലെ പരാമർശം നിഷേധിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി. ഇങ്ങനെയൊരു റിപ്പോർട്ട് സമിതിക്ക് ലഭിച്ചിട്ടില്ല എന്ന് സംയുക്ത പാർലമെന്റ് കമ്മിറ്റിയുടെ അധ്യക്ഷയായ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഇതിന് മറുപടിയായി മല്ലികാർജുൻ ഖാർഗെ നുണയെന്ന് പറഞ്ഞ് അടിച്ചിരുത്താനായിരുന്നു ആദ്യഘട്ടത്തിൽ ബി ജെ പിയുടെ പരിപാടി. പക്ഷേ ക്രമേണ അതിന് ബലം പോരാതെയായി. അതോടെ സത്യസന്ധമായ സത്യവാങ്മൂലം കൊടുത്ത് രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ കേന്ദ്ര സർക്കാർ കബളിപ്പിച്ചു എന്ന പരാമർശം പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉയർന്നു വന്നു. അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ കാണുന്നത് കേന്ദ്ര സർക്കാർ ഒരു തിരുത്തൽ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതാണ്. വിധിയുടെ ഇരുപത്തിയഞ്ചാം ഖണ്ഡികയിലെ പരാമർശം തിരുത്തണമെന്നാണ് ഹർജി. അതായത് സി എ ജിയും ജെ പി സിയും ഇടപാട് പരിശോധിച്ചു എന്നല്ല, പരിശോധിക്കും എന്നാണ് വിധി പറയേണ്ടിയിരുന്നതെന്നാണ് അതിൽ പറയുന്നത്. കോടതിക്ക് വ്യാകരണ തെറ്റ് പറ്റിയെന്നാണ് സാരം. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി. ഒന്നുകിൽ മേൽപ്പറഞ്ഞ സമിതികൾ ഇടപാട് പരിശോധിച്ചുവെന്ന് സർക്കാർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു, ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത സുപ്രീം കോടതി അത് പരിശോധിച്ചു എന്ന് വായിച്ചു. അതായത് കോൺഗ്രസ് ഉയർത്തിയ ആരോപണം ശരിയാണെന്നാണ് ഈ തിരുത്തൽ ഹർജിയുടെ മലയാളത്തിലുള്ള അർത്ഥം. ഇനി അവധി കഴിഞ്ഞ് സുപ്രീം കോടതി കൂടുക ജനുവരി രണ്ടിനാണ്. അന്ന് രണ്ടിലൊന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ബെഞ്ച് സമ്മതിക്കണം. ഒന്നുകിൽ തങ്ങൾ ഇംഗ്ലീഷിൽ അല്പം പുറകിലാണ്, സമസ്താപരാധം പുറത്ത് മാപ്പാക്കണം എന്ന് പറയണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നുണ പറഞ്ഞ് തങ്ങളെ വിശ്വസിപ്പിച്ചതാണെന്ന് സുപ്രീം കോടതിക്ക് പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ അത് മോദിജിയുടെ ഇന്ത്യാ ചരിത്രത്തിലെ മറ്റൊരു മഹാസംഭവമാകും. സുപ്രീം കോടതിയെ നുണ പറഞ്ഞു പറ്റിച്ചു എന്നാകും കേസ്. നരേന്ദ്രമോദിയുടെ കിരീടത്തിലെ മറ്റൊരു കാക്കത്തൂവലായി ഇത് മാറുമോ, അതോ അദ്ദേഹത്തിനായി സാക്ഷാൽ സുപ്രീം കോടതി എല്ലാം തിരുത്തുമോ എന്നറിയാൻ ജനുവരി രണ്ട് വരെ നാം കാത്തിരിക്കണം. റാഫേൽ വിധിയിലെ ഇംഗ്ലീഷ് പരിജ്ഞാനമാണോ സീൽ ചെയ്ത കവറിൽ കൊടുത്ത വിവരത്തിലെ ഉഡായിപ്പാണോ വില്ലനെന്നറിയാൻ അടുത്ത എപ്പിസോഡ് വന്നാലേ അറിയാനാകൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.